അടിയറ വയ്ക്കിൽ ഒരു നാളും നാം അന്ത്യോക്യായുടെ വിശ്വാസം. അന്ത്യോക്യാമലങ്കര ബന്ധം നീടാൻ വാഴട്ടെ. പുണ്യപുരാതന സുറിയാനി സഭ നീടാൻ വാഴട്ടെ.
കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾക്കെല്ലാവർക്കും കൂടാരപ്പെരുന്നാളിൻ്റെ എല്ലാ മംഗളങ്ങളും നേരുന്നു. എന്താണ് പരിശുദ്ധ സഭയിൽ കൂടാരപ്പെരുന്നാൾ? നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ തേജസീകരണത്തിൻ്റെ ഓർമ്മയ്ക്ക് പരിശുദ്ധ സഭ ആചരിക്കുന്ന മോറാനായ പെരുന്നാൾ ഗണത്തിൽ വരുന്ന പെരുന്നാളാണ് കൂടാരപ്പെരുന്നാൾ. നമ്മുടെ കർത്താവ് തൻ്റെ ശിഷ്യന്മാരായ പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടി താബോർ മലയിലെത്തിയപ്പോൾ അവിടെ വെച്ച് മോശയും ഏലിയായും നമ്മുടെ കർത്താവിനോട് സംസാരിക്കുകയും തുടർന്നൊരു മേഘം ആവസിച്ച് അതിൽ വെച്ച് നമ്മുടെ കർത്താവ് രൂപാന്തരപ്പെടുകയും ചെയ്തു. ഇതാണ് ഈ പെരുന്നാളിൻ്റെ ഇതിവൃത്തം. പരിശുദ്ധ മത്തായി ശ്ലീഹായാൽ എഴുതപ്പെട്ട സുവിശേഷം 17-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ, അതോടൊപ്പം തന്നെ വിശുദ്ധനായ മർക്കോസ് എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 2 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിലും വിശുദ്ധ ലൂക്കോസിനാൽ രചിക്കപ്പെട്ട സുവിശേഷം 9-ാം അധ്യായം 28 മുതൽ 36 വരെയുള്ള വാക്യങ്ങളിലും ഇതേക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധ പത്രോസ് ശ്ലീഹായാൽ എഴുതപ്പെട്ട രണ്ടാം ലേഖനം 1-ാം അധ്യായം 16 മുതൽ 18 വരെയുള്ള വാക്യങ്ങളിലും യോഹന്നാനാൽ എഴുതപ്പെട്ട സുവിശേഷം 1-ാം അധ്യായം 14-ാം വാക്യത്തിലും ഇതേപ്പറ്റി പരാമർശങ്ങളുമുണ്ട്. എന്തുകൊണ്ടായിരിക്കാം നമ്മുടെ കർത്താവിൻ്റെ തേജസീകരണത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് പരിശുദ്ധ സഭ ആചരിക്കുന്ന ഈ പെരുന്നാളിനെ കൂടാരപ്പെരുന്നാളെന്ന് വിശേഷിപ്പിക്കുന്നത്? അതിനൊരു കാരണമുണ്ട്. നമ്മുടെ കർത്താവിൻ്റെ രൂപാന്തരത്തെ തുടർന്ന് തേജസ്സിലായിരുന്ന പരിശുദ്ധനായ പത്രോസ് ശ്ലീഹ നമ്മുടെ കർത്താവിനും മോശയ്ക്കും ഏലിയാവിനും വേണ്ടി 3 കൂടാരങ്ങൾ പണിയുവാൻ ആഗ്രഹിച്ചു. ഈ സംഭവം നടക്കുന്ന കാലഘട്ടത്തിൽ തന്നെയായിരുന്നു പഴയ നിയമമനുസരിച്ചുള്ള യഹൂദന്മാരുടെ കൂടാരപ്പെരുന്നാൾ. അതുകൊണ്ടായിരിക്കാം പരിശുദ്ധനായ പത്രോസ് ശ്ലീഹ 3 കൂടാരങ്ങൾ ഉണ്ടാക്കാമെന്ന് പറഞ്ഞത്. പരിശുദ്ധനായ പത്രോസ് ശ്ലീഹായുടെ ഈ ഒരു പ്രസ്താവനയെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മുടെ കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ നിർണായകമായ ഈ ദൈവിക സംഭവത്തെ കൂടാരപ്പെരുന്നാൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. പലർക്കും ഒരു സംശയമുണ്ട്, യഹൂദന്മാരുടെ കൂടാരപ്പെരുന്നാൾ തന്നെയാണോ പരിശുദ്ധ സഭയുടെ കൂടാരപ്പെരുന്നാളെന്ന്? പേരിൽ മാത്രമാണ് ഈ പെരുന്നാളുകൾക്ക് സാദൃശ്യമുള്ളൂ. എന്നാൽ പഴയ നിയമ കൂടാരപ്പെരുന്നാളായി പരിശുദ്ധ സഭ ആചരിക്കുന്ന ഈ പെരുന്നാളിന് യാതൊരു ബന്ധവുമില്ല. യഹൂദന്മാരുടെ പ്രധാന പെരുന്നാളുകളിലൊന്നായിരുന്നു കൂടാരപ്പെരുന്നാൾ.
ഇസ്രായേൽ ജനത മരുഭൂമിയിലൂടെ യാത്ര ചെയ്തപ്പോൾ അവർ താൽക്കാലിക കൂടാരമുണ്ടാക്കി ദൈവത്തെ ആരാധിച്ചിരുന്നു. ഇതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് എത്തിനീം മാസം 15-ാം തീയതി കൂടാരപ്പെരുന്നാളായി അവർ ആചരിച്ചിരുന്നു. 7 ദിവസമായിരുന്നു ഈ പെരുന്നാളിൻ്റെ കാലദൈർഘ്യം. ആ ദിവസങ്ങളിൽ ജനങ്ങൾ കൂടാരങ്ങളിലും അവർ തന്നെ നിർമ്മിച്ച പന്തലുകളിലും കുടിലുകളിലും താമസിച്ചിരുന്നു. ഈ പെരുന്നാളിൽ ദൈവത്തിന് അവർ ഹോമയാഗവും അർപ്പിച്ചിരുന്നു. പഴയ നിയമ കൂടാരപ്പെരുന്നാൾ ദൈവത്തോടുള്ള നന്ദി സൂചകമായിട്ടാണ് ആചരിച്ചിരുന്നതെങ്കിൽ പുതിയ നിയമ കൂടാരപ്പെരുന്നാൾ ക്രിസ്തു മനുഷ്യപുത്രൻ മാത്രമല്ല ദൈവവുമാണെന്ന് ശിഷ്യന്മാരെ പഠിപ്പിക്കുകയായിരുന്നു. ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വിശ്വാസ ജീവിതത്തിന് പ്രത്യാശ നൽകുന്ന ഒരു സുദിനം കൂടിയാണ് കൂടാരപ്പെരുന്നാൾ. അതിന് കാരണമുണ്ട്. ജീവനുള്ളവരുടെ പ്രതിനിധിയായ ഏലിയാവും സകല പരേതരുടെയും ന്യായപ്രമാണത്തിൻ്റെയും പ്രതിനിധിയായ മോശയും ജീവനോടിരിക്കുന്നവരുടെയും മരിച്ചുപോയവരുടെയും സ്വർഗത്തിലുള്ളവരുടെയും ഭൂമിയിലുള്ളവരുടെയും നാഥനായ ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ സമ്മേളിക്കുന്നു. സുറിയാനി സഭയുടെ വിശ്വാസത്തിൻ്റെ ഏറ്റവും കാതലായ ഒന്നാണ് മരണാനന്തര ജീവിതം. ഈ മണ്ണിൽ ലയിച്ചു ചേർന്നില്ലാതാകാനുള്ളതല്ല മനുഷ്യജീവിതം. ഇഹലോകത്തിലെ സങ്കടങ്ങൾക്കും വേദനകൾക്കും അപ്പുറത്ത് അവനൊരു മഹത്വത്തിൻ്റെ ഒരു സുദിനമുണ്ട്. മനുഷ്യൻ സ്വർഗത്തിൻ്റെ പ്രഭയും കാന്തിയും അണിയുന്ന സുദിനം, അവൻ ദൈവപ്രഭയിൽ വസിക്കുന്ന സുദിനം. ഈ പ്രത്യാശയാണ് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ കേന്ദ്രം. ഈ ലോക ജീവിതത്തിന് ശേഷം മനുഷ്യൻ ധരിക്കുന്ന സ്വർഗീയ പ്രഭയുടെ വെളിപ്പെടുത്തലാണ് കർത്താവിൻ്റെ തേജസീകരണത്തിൽ സംഭവിച്ചത്. തേജസീകരണത്തിൻ്റെ സമയത്ത് സ്വർഗത്തിൽ നിന്ന് കേട്ടതായ ആ ശബ്ദം, ഇവനെ അനുസരിക്കുക, അത് നമ്മുടെ ജീവിതത്തിലും നമുക്ക് പാലിക്കാം. ക്രിസ്തുവിനെ നമുക്കനുസരിക്കാം, അവൻ്റെ വചനങ്ങളെ നമുക്ക് പാലിക്കാം. ഏലിയായും മോശയും ക്രിസ്തുവിനോട് ചേർന്നിരുന്നത് പോലെ നമുക്കും ക്രിസ്തുവിനോട് ചേർന്നിരുന്നു കൊണ്ട് ക്രിസ്തു തൻ്റെ ചുറ്റുമുള്ളവരെ ജ്വലിപ്പിച്ചതുപോലെ നല്ല പ്രവർത്തനങ്ങളിലൂടെ ക്രിസ്തുവിൻ്റെ പ്രകാശം അനേകരിലേക്ക് വ്യാപരിപ്പിച്ചുകൊണ്ട് ക്രിസ്തു നമുക്കായി വാഗ്ദത്തം ചെയ്തിരിക്കുന്ന അനശ്വര കൂടാരങ്ങൾക്ക് നമുക്ക് നോക്കിപ്പാർക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.